Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ HandBlock Print-ൽ വരുന്ന പുതിയ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നതെന്ന് വെച്ചാൽ കോട്ടൻ്റെ സ്യൂട്ടാണ്. കോട്ടൻ്റെ top and bottom with cotton shawl വരുന്നതാണ്.
നമ്മുടെ കോട്ടൺ ഷോൾ വരുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാം തന്നെ പ്രൈസ് 1300 ആണ് വരുന്നത്.
ഇതിൻ്റെ ടോപ്പ് വരുന്ന ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലും അതിൽ ബ്ലൂ കളർ പ്രിൻറ്റ്, ബോട്ടം വരുന്ന വൈറ്റേൽ ബ്ലൂ കളർ പ്രിൻ്റാണ് വരുന്നേക്കുന്നത്. അതിൻ്റെ ഷോളാണേലും വൈറ്റേൽ മെയിൻ പാർട്ടിൽ വന്നേക്കുന്ന വൈറ്റ് കളറാണ്. വൈറ്റേൽ ആ ബ്ലൂ കളർ പാൻറ്റിൻ്റെ പ്രിൻറ്റ് തന്നെ എൻഡിൽ ആ ടോപ്പിൻ്റെ പ്രിൻറ്റുമാണ് വന്നേക്കുന്നത്. ഞാനത് വിരിച്ചിടാത്ത സെയിം പ്രിൻ്റാണ് ഫുള്ള് വന്നേക്കുന്നത്, അതുകൊണ്ട് ഞാൻ വിരിക്കാത്ത കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്, നല്ല സോഫ്റ്റായിട്ട് കിടന്നോളും, നല്ല നീട്ടമുണ്ട്. 2.5 metre top, bottom, shawl. പിന്നെ നമുക്ക് വന്നേക്കുന്ന ഒരു ലൈറ്റ് ബ്രൗൺ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് നമുക്ക് തോന്നും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഡാർക്ക് ടോണിലോട്ട് പോവില്ല. പിന്നെ അതിൻ്റെ പാൻറ്റ് വരുന്ന ഈ ഒരു ഡിസൈനാണ്. ടോപ്പിൽ നമുക്ക് വിട്ട് വിട്ട് വരുന്ന ഡിസൈനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാലും കോട്ടൺ തന്നെ. മെയിൻ പോർഷൻ വന്നേക്കുന്നതെന്ന് വെച്ചാൽ പാൻറ്റിൻ്റെ ഡിസൈനും എൻഡിലാണ് നമ്മുടെ ടോപ്പിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിലും 2.5 മീറ്ററാണ് ടോപ്പ് ബോട്ടം ഷോൾ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് വന്നേക്കുന്ന ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വൈൻ ഷെയ്ഡ്. അപ്പോൾ അതിൻ്റെ ടോപ്പ് വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ്. നല്ലൊരു സ്മോൾ ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ പാൻറ്റിൻ്റെ വർക്ക് ആണെങ്കിലും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ കര ഇതാണ്, നല്ലൊരു കരയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് കൈയുടെ അറ്റത്തോ അല്ലെങ്കിൽ കഴുത്തേലോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പാൻറ്റി വന്നേക്കുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ വർക്കാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗി. ഇത് ടോപ്പാക്കാൻ നമുക്ക് തോന്നിപ്പോകും, അതുപോലത്തെ ഒരു നല്ലൊരു ഡിസൈനാണേ. പിന്നെ നമ്മുടെ പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും കര വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടോപ്പിൽ കണ്ട അതേ കരയാണ്. അപ്പോൾ നമുക്ക് വേണേൽ പാൻറ്റിൻ്റെ അറ്റത്തോ അങ്ങനെ വേണേൽ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കര കൊടുത്തേക്കുന്നത് പാൻറ്റിൻ്റെ ഡിസൈനിലും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഷോൾ വരുന്ന ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വന്നേക്കുന്നത്. നമുക്ക് വിട്ട് വിട്ട് വന്നേക്കുന്ന ഒരു പ്രിൻ്റാണ് ഷോളിൽ വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ എൻഡ് ഭാഗത്ത്, ഷോളിൻ്റെ എൻഡ് ഭാഗത്താണ് നമ്മുടെ ടോപ്പിൻ്റെ വർക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു വൈൻ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ഇത് ഈ ഒരു കളർ ആദ്യമായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്ന ഒരു ഗ്രേയിഷ് ഗ്രീൻ കളറാട്ടോ. എന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ ഒരു ഗ്രേ ടോണിലോട്ടാണ് പോകുന്നത്. ഒരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഗ്രേയിഷ് ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതിൻ്റെ കര ഇതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബോട്ടം ഇതേ കളർ ടോണിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ചെറിയ ചെറിയ ഡിസൈനാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾ വരുന്നതെന്ന് വെച്ചാൽ മെയിൻ പാർട്ടിൽ കണ്ട നമ്മുടെ പാൻറ്റിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. എൻഡ് പാർട്ടിലാണ് നമ്മുടെ ടോപ്പിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈറ്റ് എന്താ പറയുക, ഗ്രേ കളർന്ന് തോന്നും, പക്ഷെ ഒരു ഗ്രീനിഷ് ഷെയ്ഡും കൂടെ വരുന്ന ഒരു ടൈപ്പ് കളർ ടോണാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ ഈ ഒരു മെറ്റീരിയലാണ്, റോയൽ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന മെറ്റീരിയൽ. ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം നമ്മൾ പ്രീവിയസ്ലി കാണിച്ച വീഡിയോ തന്നെ ഞാൻ എടുത്തിട്ടേക്കാണ്, അത് തുറക്കാതെ ഞാൻ വീഡിയോ കാണിക്കുന്നതാണ്. പിന്നെ നമുക്ക് കോട്ടൺ ഷോളിൽ വരുന്ന വേറൊരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് ഞാൻ പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചൊരു മെറ്റീരിയലാണ്. ഇതും കൂടെ നമുക്ക് ഇപ്പം കോട്ടൺ ഷോളിൽ വരുന്നതിൻ്റെ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് കോട്ടൺ ഷോൾ വരുന്ന HandBlock Print-ലുള്ള മെറ്റീരിയൽസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഷിഫോൺ ഷോളിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്.
നമ്മുടെ ഷിഫോൺ ഷോളുള്ള മെറ്റീരിയൽസിന് 1350 ആണ് വരുന്നത്.
അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മജന്ത ഷെയ്ഡ് ടോപ്പ് വന്നിട്ട് നമുക്ക് പാൻറ് ആൻഡ് ഷോള് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഒരു ബ്ലൂയിഷ് ഗ്രേ ടോണിലാണ് നമ്മുടെ പാൻറ് ആൻഡ് ഷോൾ വന്നേക്കുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ ഡിസൈൻ ഇതാണ്. നമ്മുടെ പാൻറ്റിൻ്റെ ഡിസൈൻ കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഡിസൈൻ ഇരിക്കുന്നത്. ഇതൊരു ബ്ലൂയിഷ് ഗ്രേ ടോണാട്ടോ, നല്ല ഡാർക്ക് ഗ്രേ ആ ഒരു ടോണിലാണ് നമ്മുടെ പാൻറ് വന്നേക്കുന്നത്. ഷോളും അത് തന്നെ ഷിഫോണിൽ വന്നേക്കുന്നു. നമ്മുടെ പാൻറ്റിൻ്റെ ഡിസൈൻ വിട്ടുവിട്ടാണ് നമ്മുടെ ഷോള് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ നമ്മുടെ ടോപ്പിൻ്റെ ഡിസൈനും ഉണ്ട്. അപ്പം ഡബിൾ ടോണിൽ വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ് ആദ്യമേ നമ്മൾ ഷിഫോൺ ഷോളിൽ കാണുന്നത്.
പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ലൊരു സ്യൂട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടോപ്പ് വരുന്നതെന്ന് വെച്ചാൽ ബ്ലാക്കിൽ നല്ലൊരു മരത്തിൻ്റെ ഒക്കെ ഒരു പ്രിൻറ്റാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു മജന്ത ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ റീസ്റ്റോക്ക് ചെയ്തത്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ആ സ്യൂട്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ഷോൾ വരുന്നത് ഷിഫോണിൻ്റെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. രണ്ട് പ്രിൻ്റുണ്ട് ആ ഷോളിൽ മെയിൻ ബോഡി വരുന്നത്. പിന്നെ അതിൻ്റെ എൻഡ് ഭാഗത്താണ് നമ്മുടെ ടോപ്പിൻ്റെ വർക്ക് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു സ്യൂട്ടാണ്. പിന്നെ നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്ത വേറെ ഒരു മെറ്റീരിയലാണ് ഒരു വയലറ്റ് ഷെയ്ഡ്. ഇത് നല്ലൊരു കളറായതുകൊണ്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല കളറും ആയിരുന്നു, നല്ല മെറ്റീരിയലും ആയിരുന്നു, അതുകൊണ്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്, പ്രിൻറ്റ് വന്നേക്കുന്നത്. നമ്മുടെ ടോപ്പാട്ടോ ആദ്യമേ കണ്ടേ. അപ്പോൾ ടോപ്പ് ബോട്ടം ഷോള് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ല ഓർഗൻസ ഷോളുള്ള ഒരു മെറ്റീരിയലാണേ.
അടുത്തടുത്ത് വരുന്ന പ്രിൻ്റാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ കര എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കര ഇതാട്ടോ വരുന്നത്. പ്രിൻ്റ് ഇതുപോലെ വരും കേട്ടോ. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം വരുന്നത്. ഞാൻ ഷോള് വെച്ച് കാണിക്കാം. ഷോള് വെച്ച് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലിരിക്കും. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ബോട്ടിൽ ഗ്രീനിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുന്നില്ല, ഒരു ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, ഗോൾഡൻ കളർ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ.
ഇതാണ് കേട്ടോ അതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല പുള്ളി പുള്ളി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇതുപോലത്തെ വർക്കാണ് പാൻറ്റിന് വന്നേക്കുന്നത്. ഇത് വേണേലും നമുക്ക് ടോപ്പ് ആക്കാം.
പിന്നെ നമുക്ക് അവസാനമായിട്ട് വന്നേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കോട്ടാനെറ്റിൽ വരുന്ന ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള ഒരു സെറ്റാണ്. അപ്പോൾ ടോപ്പ്, ഷോള്, ബോട്ടവും ഉണ്ട് കേട്ടോ. സാൻഡൂൺ ബോട്ടമാണ് വന്നേക്കുന്നത്. ഷോളയിലും ടോപ്പയിലും ഇതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇനി ഇതിൻ്റെ പ്രൈസൊക്കെ നമ്മൾ മേളിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഓരോ മെറ്റീരിയൽ കാണിക്കില്ല, അതിൻ്റെ മേളിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഈ വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ മെറ്റീരിയൽസും കളക്ഷൻസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.